ഹായ് സർ, എനിക്ക് ഒരു ലക്കി സ്റ്റോണിൻ്റെ ഇടണം എന്നുണ്ട്. എനിക്ക് എൻ്റെ ടൈം ഓഫ് ബർത്ത് കറക്റ്റ് അറിയില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയെടുക്കാൻ പറ്റും?
അപ്പോൾ ലക്കി സ്റ്റോൺ ധരിക്കാൻ രണ്ട് രീതിയിൽ നമുക്ക് ധരിക്കാം. ഒന്ന്, നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം. ഇതിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ധരിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നമുക്ക് നമ്മളുടെ കൈ നോക്കിയിട്ട്, കൈ നോക്കുമ്പോൾ നമ്മളെ പ്ലാനറ്റ് പൊസിഷൻ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പ്ലാനറ്റ് പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് ഏത് കല്ലാണ് നിങ്ങൾക്ക് ധരിക്കേണ്ടത് നോക്കാം. അപ്പോൾ കൈ വയ്ക്കണം. അപ്പോൾ നമ്മളുടെ കൈരേഖ പ്രകാരം കൈ നോക്കിയതിൽ നിങ്ങൾക്ക് ധരിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യരത്നം മഞ്ഞ പുഷ്യരാഗമാണ്. അതായത് യെല്ലോ സഫയർ ആണ് ധരിക്കേണ്ടത്. യെല്ലോ സഫയർ ആണ് നമുക്ക് ലൈഫ് ലോങ് ധരിക്കേണ്ട കല്ല്. ഇത് നമുക്ക് ചൂണ്ട് വിരലിലാണ് ധരിക്കേണ്ടത്. അപ്പോൾ കല്ല് ഇടുമ്പോൾ ഈ ഗ്രഹത്തിന്റെ ബലാബലം അനുസരിച്ചിട്ടാണ് നമ്മൾ കല്ലിന്റെ അളവ് നിശ്ചയിക്കണേ. അപ്പോൾ ഒരു 3 കാരറ്റ് വരുന്ന യെല്ലോ സഫയർ കെട്ടി റൈറ്റ് ഹാൻഡില് ചൂണ്ട് വിരലില് അണിയണം. ഇതണിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യദായകമായിരിക്കും. അതുമല്ല, ജീവിതകാലം മുഴുവനും ധരിക്കേണ്ട കല്ലും കൂടിയാണ് ഈ മഞ്ഞ പുഷ്യരാഗം.